കാർഡ്ബോർഡ് വെച്ചിട്ട് നല്ല അടിപൊളി christmas റിങ് ഉണ്ടാക്കിയെടുത്താലോ? നമുക്കിടൊക്കെ വീട്ടിൽ സ്റ്റാറിനൊക്കെ പകരമായിട്ട് തൂക്കുകയും ചെയ്യാം. അതല്ലാണ്ട് നമുക്ക് നല്ല ഭംഗിയിലൊക്കെ ക്രിസ്മസിന് റൂമും അതുപോലെ മുൻവശത്തിലൊക്കെ ഇങ്ങനെ തൂക്കിയിടാനായിട്ട് നല്ല ഭംഗിയിൽ അലങ്കരിക്കാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ, ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിട്ടെ, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ദാ ഇതെടുത്തേക്കുന്നത് കാർഡ്ബോർഡാണ് കേട്ടോ. ഈ ഒരു കാർഡ്ബോർഡ് എടുക്കാം. പിന്നെ ദാ ഇത് നമുക്ക് പത്ത് രൂപയ്ക്ക് ഏത് ഒരു പേപ്പർ കിട്ടും കേട്ടോ, വാങ്ങാൻ കടയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് സിൽക്ക് പോലത്തെ നല്ല ഭംഗിയുള്ളൊരു ഗിൽറ്ററിൻ്റെ ഒരു ഷീറ്റാണ് കേട്ടോ. പത്ത് രൂപയാണ് ഒരെണ്ണത്തിന്. അപ്പോൾ അതൊരെണ്ണം വാങ്ങാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമ്മുടെ കാർഡ്ബോർഡ് ഒരു ചെറിയൊരു കുഞ്ഞ് പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് വരച്ച് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് കട്ട് ചെയ്തതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കുഞ്ഞ് അതിൻ്റെ ഇച്ചിരി കൂടെ കുഞ്ഞിതായിട്ടുള്ള അതിൻ്റെ ഒരു കുഞ്ഞ് പ്ലേറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കത്തി വെച്ചിട്ട് ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ കടകളിലൊക്കെ ഇതിന് ഇരുപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു ചുറ്റണ പുല്ല് പോലത്തെ ഒരു സംഭവം കിട്ടും കേട്ടോ. ഇതിന് പല വില വിലയുടെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നല്ല ഗ്ലേസിങ് ഉള്ളതായതുകൊണ്ട് ഇതിന് ഇരുപത് രൂപയ്ക്ക് കിട്ടും. പിന്നെ ഈ സ്നോ വന്നേക്കുന്ന പോലത്തെ ഉണ്ട്. അപ്പോൾ അതിന് അതിനൊക്കെ വില കൂടുതൽ കേട്ടോ, അമ്പത് നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ ഇത് ഇരുപത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ നിങ്ങളൊരു കാർഡ്ബോർഡിനകത്തേക്ക് നിങ്ങൾ സ്റ്റാപ്ലെയർ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് തേച്ചിട്ടാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റാപ്ലെയർ വെച്ചിട്ട് ഒന്ന് സ്റ്റക്ക് ചെയ്തൊന്ന് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് അത് ചുറ്റിയെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ലാസ്റ്റും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് റിങ് അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുള്ളതിൻ്റെ ഒരു കെട്ടും അതുപോലെ റോസ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സിമ്പിളാണ്, വളരെ ഈസിയാണ് കേട്ടോ. കാണുമ്പോൾ ഭയങ്കര പാടാ തോന്നും, പക്ഷേ ഉണ്ടാക്കിയെടുക്കുമ്പോൾ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ ഒരു മൂലയിൽ നിന്ന് ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ആ ഒരു സമചതുരത്തിൽ സ്ക്വയറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ഒരു മൂലയുടെ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോ. ദാ ഇതുപോലെ നാല് ഭാഗത്തേക്ക് ആദ്യം ഇത് ഇതുപോലെ ഒന്ന് സെൻറ്ററിലിട്ട് വരച്ചു കൊടുക്കുക. അതേ വട്ടം ഇങ്ങനെ കുരിശ് പോലെ കണ്ടില്ലേ, കട്ട് ചെയ്യണ കണ്ടോ കേട്ടോ. ദാ ഇതുപോലെ ഈ ഒരു ഇത് ഇങ്ങനെ കണ്ടില്ലേ, രണ്ട് സൈഡിൽ നിന്ന് ഇത്തിരി ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ, ഇത്തിരി ഭാഗം ഇട്ടേക്കുക. ഇനി ഇതാ ഇതുപോലെ സെൻറ്ററിലേക്ക് അതായത് ഇങ്ങനെ മുകളിൽ നമ്മൾ കട്ട് ചെയ്യാത്ത അതിൻ്റെ ആ ഒരു ഇതില്ലേ അതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ കേട്ടോ ഇങ്ങനെ വരച്ചു കൊടുക്കണേ. ഇത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടോ കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ ആ ഒരു യു പോലെ വന്നേക്കുന്ന ഭാഗം ഇതുപോലെ തന്നെ ഇത്തിരി ഭാഗം ഇട്ടിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ആ ഒരു നീളം എൽ ഷേപ്പിലുണ്ടല്ലോ, ആ എൽ ഷേപ്പ് ഇതാ ഇതുപോലെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്ത് പോവാത്ത രീതിയിൽ ഇതിങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ സിമ്പിളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ, എളുപ്പമാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനത്തെയൊക്കെ വെട്ടുകഷ്ണങ്ങൾ നിങ്ങൾ കളയാതിരിക്കുകയാണെങ്കിൽ കുഞ്ഞ് റൗണ്ടും നമുക്ക് കുഞ്ഞ് സ്റ്റാറൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നീട് എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് റൗണ്ട് കട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമുക്ക് ഈ താഴേക്ക് ഒരു കോൺ പോലെ വരയ്ക്കാം കേട്ടോ. ഈ കെട്ടിൻ്റെ വാലുണ്ടല്ലോ, വാല് പോലെ വന്നേക്കുന്ന ഭാഗം കട്ട് ചെയ്യാനാണ്. അപ്പോൾ ഇതുപോലെ ഒരു വാലിൻ്റെ അറ്റം നമുക്കിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യാനായിട്ട് അതും ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് വെട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങളിത് കണ്ടോ കേട്ടോ. ഇത് കണ്ടില്ലേ ഈ ഒരു രീതിയിൽ കേട്ടോ. നിങ്ങളിത് മനസ്സിലാക്കാട്ടെ, ഞാൻ വരച്ചേക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നിങ്ങളത് വരച്ചിട്ട് ഇതാ ഇങ്ങനെ കണ്ടില്ലേ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കളയാ ഓക്കെ കേട്ടോ.
ഇതെങ്ങനെ കേട്ടോ കണ്ടോ. ഇനിയുണ്ടല്ലോ ഈ ഒരു മൂലഭാഗം ഉണ്ടല്ലോ, ഈ രണ്ടറ്റം ഭാഗം വന്നേക്കുന്നുണ്ടല്ലോ, ഒരു മോന പോലെ വന്നേക്കുന്ന ഈ ഭാഗം നമുക്കത് ഇതുപോലെ സെൻറ്ററിൽ നമുക്ക് ഫെവിക്കോൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചേക്കുന്നത്. ഇപ്പോൾ രണ്ടറ്റം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ സെൻറ്ററിൽ വീണ്ടും കുറച്ചും കൂടെ പശ തേച്ച് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ ഈ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വീണ്ടും ഇതുപോലെ കെട്ട് പോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കേട്ടോ. ഇനി ഇതാ ഈ ഒന്നും കൂടെ കുറച്ചും കൂടെ പശ സെൻറ്ററിൽ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു വാല് വന്നേക്കുന്ന ഭാഗമല്ലേ അതിങ്ങനെ അപ്പുറത്തോട്ടേക്ക് ബാക്കോട്ടേക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഓർക്കും ഭയങ്കര പാടാണ്, പക്ഷേ നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇതാ താഴോട്ടും കൂടെ ഒന്നും കൂടെ മടക്കിയതിന് ശേഷം ആ നീളത്തിൽ നിൽക്കുന്ന ഈ ഒരു ഭാഗം ഇതെങ്ങനെ ചുറ്റി റൗണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ടേക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ നല്ല അടിപൊളി കെട്ടായില്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് christmas കാർഡിൽ ഇങ്ങനെ കെട്ടുണ്ടാക്കാൻ പഠിക്കുവാണെങ്കിൽ christmas കാർഡിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതല്ലാണ്ട് നമുക്ക് ഡെക്കറേഷനൊക്കെ ആയിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കെട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് അതെന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ, ഇങ്ങനെ കെട്ടുണ്ടാക്കാൻ പഠിക്കുവാണെങ്കിൽ. ഇനി നമുക്കത് ഇത് ഈ ഒരു കെട്ട് നമുക്കത് ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ ഈ കെട്ടിൻ്റെ നടുക്ക് ഭാഗത്തേക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മുത്തോ ഇനി വല്ല കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിൽ നല്ല ഭംഗിയുള്ള എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അത് സെൻറ്ററിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് റോസ ഫിറ്റ് ചെയ്യാം കേട്ടോ. റോസയുടെ അതുണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ട് അത് നമ്മൾ ആ ഒരു ഷീറ്റിലുണ്ടല്ലോ ആ ഷീറ്റിലേക്ക് അതുപോലെ ഒരു ഒന്ന് റൗണ്ടായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ രണ്ട് കുഞ്ഞ് റൗണ്ടും കൂടെ കൂടി അതും വേറെ ഞാൻ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് റൗണ്ടുകളാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് അതായത് ഇതുപോലെ നിങ്ങൾ ഒന്ന് ആ റൗണ്ടിൻ്റെ അറ്റത്തുനിന്ന് ഇങ്ങനെ അകത്തോട്ടേക്ക് അകത്തോട്ടേക്ക് ഇങ്ങനെ റിങ് പോലെ നിങ്ങളിത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വന്നു കേട്ടോ. ഇതാ ഇതുപോലെ കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ മൂന്നും അതുപോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ, സിമ്പിളായിട്ട് ഇതുപോലെ അങ്ങ് റൗണ്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇനി റോസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ കേട്ടോ. ഈ അറ്റഭാഗം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതെങ്ങനെ ചുറ്റിച്ച് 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 അതിങ്ങനെ കണ്ടില്ലേ, ഇത് ഇത്രയേ ഉള്ളൂ കണ്ടില്ലേ, ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരാം കേട്ടോ. ഇനി ഇതാ ആ ലാസ്റ്റ് വന്നേക്കുന്ന ഒരു കുഞ്ഞു ഭാഗത്ത് നമുക്കിതിങ്ങനെ നിങ്ങൾ ഫെവിക്കോൾ ആണെങ്കിൽ ആ ഫെവിക്കോൾ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയില്ല റോസ് കാണാനായിട്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കുഞ്ഞ് മുത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വല്ല ഗോൾഡൻ മുത്തോ വൈറ്റ് മുത്തോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതിൻ്റെ റോസ കാണാനായിട്ട്. ഇതാ മൂന്നും ഇതുപോലെ തന്നെ റോസയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പം ഒരു കുഞ്ഞ് നമ്മുടെ പേളിൻ്റെ കുഞ്ഞ് വൈറ്റ് മുത്തുണ്ടല്ലോ അത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോളുടെ മാലയിലെ മുത്തായിരുന്നു. ഞാനിപ്പം ഇതിനായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല. എനിക്ക് ക്രാഫ്റ്റിൻ്റെ ചാനൽ മുൻപ് മുൻപുണ്ടായിരുന്നു രണ്ട് വർഷം മുൻപ്. അപ്പം അതിൻ്റേതായ രീതിയിൽ കുറേ സാധനങ്ങളൊക്കെ ബാലൻസ് ഇരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കിയെടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ ഈ രണ്ട് മൂന്ന് ചാനലൊക്കെ ആയിട്ട് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ക്രാഫ്റ്റിൻ്റെ ഇത് ഞാൻ അങ്ങ് നിർത്തി വെച്ചേക്കുമായിരുന്നു. അപ്പം ഇപ്പോൾ christmas ആയതുകൊണ്ട് അതായിട്ട് വെറുതെ ഒന്ന് ഇട്ടു എന്നുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ ഒരു ഇതാ ഇങ്ങനെ ഇതിൻ്റെ അറ്റത്ത് നിങ്ങൾക്ക് വള്ളി പോലെ തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇതൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഈ നമ്മുടെ പുല്ലിൻ്റെ ഒക്കെ മുകളിൽ റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ വെച്ച് കൊടുക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകളോ അങ്ങനെ വല്ല മുത്തുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ വച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കാനാണെങ്കിൽ ഇങ്ങനെ ഇതുപോലത്തെ ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ സ്റ്റിക്കർ നിങ്ങൾക്ക് ബാക്കിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിച്ച് വെക്കാം. അതല്ല നിങ്ങൾക്ക് തൂക്കിയിടാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ആ ഒരു രീതിയിലും എടുത്ത് വെച്ചോട്ടോ. അപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അധികം ഒരു മുപ്പത് രൂപയുടെ ചിലവേ ഉള്ളൂ കേട്ടോ. ഇതിന് ഫുൾ മുപ്പത് രൂപയുടെ ചിലവുള്ളൂ. ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാ മാരാറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.